ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ കാര്യങ്ങൾ കുറച്ച് ആ, വിശദമായിട്ട് പറയാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കൊച്ചിയിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതേ കമ്പനിയിലേക്ക് തന്നെ ഒരുപാട് പുതിയ പൊസിഷനുകൾ വന്നിട്ടുണ്ട്. അതായത് ആ, ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന ഇന്റർവ്യൂവിനെ പറ്റിയിട്ട് മാത്രമാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരുപാട് പുതിയ പൊസിഷനുകൾ. നമ്മൾ ബേസിക്കലി നമ്മൾ ഇതുവരെയുള്ള ഹോട്ടൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേക്കൻസികളായിരുന്നു നമ്മൾ ഇതുവരെ ആ, സംസാരിച്ചുകൊണ്ടിരുന്നതും പറഞ്ഞതും മറ്റുള്ള വന്നതും അത് തന്നെയായിരുന്നു. അപ്പം ഇപ്പോൾ വന്നിരിക്കുന്ന വേക്കൻസികൾ ഡെക്ക് ആൻഡ് എഞ്ചിനിലേക്ക് ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സാധാരണ ചോദിക്കാറുണ്ടായിരുന്നു, ഒ എസിന്റെ ഒന്നും വേക്കൻസി വരാറില്ല, ഓർഡിനറി സീമാന്റെ വേക്കൻസി വരാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. പേഴ്സണലി മെസ്സേജ് അയക്കുന്നവരോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓർഡിനറി സീമാന്റെ ഒക്കെ മെസ്സേജ് വീഡിയോ ചെയ്യാത്തതല്ല, ഓർഡിനറി സീമാന്റെ ഒക്കെ വേക്കൻസി വളരെ കുറവാണ് വരുന്നത് ഇപ്പോൾ. എന്തായാലും എം എസ് സിയിലേക്ക് ഇഷ്ടംപോലെ വേക്കൻസികൾ ഇപ്പം വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് വേക്കൻസി വന്നിട്ടുള്ളതെന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാം. കാരണം ഇത് ഒരു ആ, കൂടുതൽ ദീർഘമുള്ള ഒരു വീഡിയോ ആക്കണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ വലിച്ചു നീട്ടാതെ നമ്മൾ കാര്യം വളരെ ഷോർട്ടായിട്ട് പറഞ്ഞിട്ട് പോകാം എന്നുള്ള ഒരു പ്ലാനിലാണ്. അതുപോലെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഇതിന്റെ തുടർച്ചയായിട്ട് ഞാൻ ഇട്ടേക്കാം. കാരണം എല്ലാ പ്രാവശ്യവും ഇതാണ് കുഴപ്പം. നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ വീഡിയോ എൻഡ് വരെ കാണാത്തത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വീഡിയോയിൽ പൊസിഷനുകളെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ ചേട്ടാ എന്ന് ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് കാണാൻ കാണുന്നില്ല. നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളതെന്ന് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ് കാണണോ വേണ്ടതെന്നുള്ളത്. അപ്പം ആരെയും നിർബന്ധിച്ച് കാണിക്കാനും പറ്റുന്ന കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്കാണ് ജോബ് വേണ്ടത്, അപ്പോൾ നിങ്ങൾ കാണുക. അപ്പോൾ എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത് എന്ന് ഞാൻ പറയാം. ഓക്കെ, ആദ്യം പറഞ്ഞ പോലെ ഓർഡിനറി സീമന്റെ വേക്കൻസി ഉണ്ട്. ഓക്കെ, ഓർഡിനറി സീമന്റെ വേക്കൻസി ഉണ്ട്. അതിന്റെ എല്ലാ ക്വാളിഫിക്കേഷനും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അവരുടെ സൈറ്റിൽ തന്നെ കയറി നോക്കുക. കാരണം ഓരോന്നിന്റെയും ക്വാളിഫിക്കേഷൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരു മണിക്കൂറുകൾ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പം പത്ത് മിനിറ്റിനുള്ളിൽ തീർക്കുക എന്നുള്ളതാണ് എന്റെ സാധാരണ എന്റെ പോളിസി അങ്ങനെയാണ്. അപ്പം കണ്ടിന്യൂ ആയിട്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. നമുക്ക് എഡിറ്റിങ്ങും ബാക്കിയുള്ള പരിപാടിക്കൊന്നും ടൈമില്ല. അതുകൊണ്ട് ഞാൻ നേരെ നേരെ കാര്യങ്ങൾ പറഞ്ഞ് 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 അങ്ങ് പോവുകയാണ്. അപ്പോൾ ഓർഡിനറി സീമന്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇത് ഡെക്കിലേക്കുള്ള വേക്കൻസികളാണ് ഞാൻ പറയുന്നത്. ഡെക്കും എഞ്ചിനും രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഡെക്കിലേക്കുള്ള വേക്കൻസിയിൽ first ordinary seaman, next deck pool safety guard, deck pool safety ഗാർഡിന്റെ vacancy വന്നിട്ടുണ്ട്. പിന്നെ വൈപ്പറിന്റെ വേക്കൻസി ഉണ്ട്. ഫയർമാന്റെ വേക്കൻസി ഉണ്ട്. ഫയർമാന്റെ എല്ലാവരും ചോദിക്കുന്നതാണ്. ഫയർ ആൻഡ് സേഫ്റ്റി ഒക്കെ കഴിഞ്ഞവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഫയർമാന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഫയർ ആൻഡ് സേഫ്റ്റി നെബോഷൊക്കെ കഴിഞ്ഞവർ കുറെ പേര് മിക്കവാറും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷെ എന്തായാലും ഇവർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഫയർമാൻ കഴിഞ്ഞാലുള്ളത് ഡെക്ക് ഫിറ്ററിന്റെ വേക്കൻസി ഉണ്ട്. ഓക്കെ, ഡെക്ക് ഫിറ്ററിന്റെ വേക്കൻസി ഉണ്ട്. Assistant fitter mechanic, assistant fitter മെക്കാനിക്കിന്റെ ഒക്കെ വേക്കൻസികളൊക്കെ വന്നു കഴിഞ്ഞു. പിന്നെ ഫിറ്റർ മെക്കാനിക്കിന്റെ ഉണ്ട്.
ഇനിയുള്ളത് ഇ ടി ഒയുടെ ആണ്. ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസറിന്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ അസിസ്റ്റന്റ് ഇലക്ട്രീഷ്യന്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഇലക്ട്രീഷ്യന്റെ വേക്കൻസി ഒക്കെ മിക്കവാറും എന്നോട് മെസ്സേജ് അയക്കുന്നതിൽ എയ്റ്റി പെർസെന്റേജ് ആളുകളും ചോദിക്കുന്ന വേക്കൻസിയാണ് ഇലക്ട്രീഷ്യന്റെ വേക്കൻസി ഉണ്ടോ, പ്ലംബറിന്റെ വേക്കൻസി ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ടെക്നിക്കൽ ഇൻവെന്ററി ഓഫീസറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തതായിട്ടുള്ള വേക്കൻസി ക്വാർട്ടർ മാസ്റ്ററിന്റെ ആണ്. ക്വാർട്ടർ മാസ്റ്ററിന്റെ വേക്കൻസി ഉണ്ട്. ക്വാർട്ടർ മാസ്റ്റർ എന്താണ് എന്ന് ആ, ആ, ഈ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഷിപ്പിങ്ങിന്റെ കോഴ്സൊക്കെ ചെയ്തവർക്ക് മനസ്സിലാവും. അടുത്തത് പെസ്റ്റ് കൺട്രോളർ ടെക്നീഷ്യൻ. അതായത് ഈ ആ, എന്താണ് പറയുക, ആ, ഈ ഷിപ്പിൽ യാതൊരു വിധത്തിലുള്ള പെസ്റ്റുകളും അലൗഡ് അല്ല. അതായത് യാതൊരു വിധത്തിലുള്ള കൃമികീടങ്ങളോ മറ്റ് പുഴുക്കളോ മറ്റ് ഫ്ലൈ, ഈച്ച അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അതില്ലാതിരിക്കാൻ എന്തൊക്കെയാണ് പ്രിവെൻഷൻ എടുക്കേണ്ടത് എന്നറിയാവുന്നവർക്ക് ചാൻസ് ഉണ്ട്. അടുത്തതായിട്ട് അപ്പോൾസ്റ്ററിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇനിയുള്ളത് റെഫ്രിജറേഷൻ ടെക്നീഷ്യൻ. ഓക്കെ, ഇനി അടുത്തത് Assistant I T system manager. I ടിയെ പറ്റിയിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, I T vacancy വരാറില്ല, I T vacancy വരാറില്ല. I T vacancy വന്നിട്ടുണ്ട്. ഐ ടിയുടെ അസിസ്റ്റന്റ് I T system മാനേജറുടെ ഉണ്ട്. അതുപോലെ തന്നെ സിസ്റ്റം മാനേജറിന്റെ വേക്കൻസി ഉണ്ട്. ഓക്കെ, അപ്പോൾ സിസ്റ്റം മാനേജറിന്റെ വേക്കൻസിയും ഉണ്ട്. പിന്നെ ഒരുപാട് പേര് അഡ്മിൻ ആവാൻ വേണ്ടിയിട്ടുള്ളത്, അഡ്മിന്റെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അഡ്മിൻ ലെവലിലുള്ള എന്തെങ്കിലും അഡ്മിനിസ്ട്രേഷൻ ലെവലിലുള്ള ജോബ് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്യാപ്റ്റൻ അഡ്മിന്റെ വേക്കൻസി വന്നിട്ട് ക്യാപ്റ്റൻ അഡ്മിൻ ഉണ്ട്. ആ, അടുത്തതായിട്ടുള്ളത് A W to A W T engine officer. Okay, അടുത്തത് public health officer. Public health ഓഫീസറിന്റെ ഒക്കെ ഒരുപാട് പി എച്ചിന്റെ ഒക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഹെൽത്തിന്റെ കോഴ്സ് കഴിഞ്ഞവരൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് പി എച്ചിന്റെ വേക്കൻസി വരാറുണ്ടോ എന്നുള്ളത്. പബ്ലിക് ഹെൽത്തിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Assistant technical inventory officer A T I O. Okay, ഇനിയുള്ളത് രണ്ട് വേക്കൻസിയും കൂടിയാണുള്ളത്. ഒന്ന് സെക്കൻഡ് എഞ്ചിനീയറിന്റെ വേക്കൻസി ഉണ്ട്. സെക്കൻഡ് എഞ്ചിനീയർ ഒക്കെ ആം, ആ, ഈ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിൽ നിന്ന് എഞ്ചിനീയർ ആയവരുണ്ട്, എഞ്ചിനീയറിംഗിൽ എടുത്തവരുണ്ട്. അപ്പോൾ ലാസ്റ്റ് വേക്കൻസി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എഞ്ചിനീയറിന്റെ വേക്കൻസി ആണ്. ഫസ്റ്റ് എഞ്ചിനീയറിന്റെ വേക്കൻസിയും ഇപ്പോൾ നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എം എസ് സിയിലേക്കാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ എം എസ് സിയുടെ ഞാൻ ആ, ഒരുപാട് വീഡിയോ ആയി കണ്ടിന്യൂസ്ലി ചെയ്യുന്നു. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എം എസ് സിയുടെ എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത്, കൊച്ചിയിൽ വെച്ച് ഇന്റർവ്യൂ ഉള്ളതിനെ പറ്റി പറഞ്ഞിരുന്നു. അതിനുശേഷം ഒരു ചെറിയൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടിരുന്നു. പതിനാലാം തീയതി പതിനാലും പതിനഞ്ചിനും ഗോവയിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റിയും ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടിരുന്നു. എന്തൊക്കെയാണ് പൊസിഷൻ എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെയാണ് ഇട്ടത്, യൂട്യൂബിൽ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ യൂട്യൂബിലേക്കാണ് പോകുന്നത്. ഇത് മറ്റൊരു അപ്പോൾ എന്തായാലും കൂടുതൽ നീട്ടാതെ ആ, നമുക്ക് നമ്മുടെ ആ, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ടൊന്ന് പറഞ്ഞുതരാം, വളരെ പെട്ടെന്ന് പറഞ്ഞുതരാം.
അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല വീഡിയോ. ഓക്കെ, അപ്പം നമുക്ക് നേരിട്ട് അതിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മുടെ എം എസ് സിയുടെ സൈറ്റ് ഓപ്പൺ ആയി വരിക. എം എസ് സിയുടെ സൈറ്റ് ഓപ്പൺ ആകാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. എന്തായാലും എം എസ് സിയുടെ സൈറ്റ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ താഴേക്ക് പോവുക, ഏറ്റവും താഴേക്ക് പോവുക. അപ്പം ഇതിങ്ങനെ നമ്മൾ നിങ്ങൾക്ക് അഥവാ എം എസ് സിയെ പറ്റി കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു കണക്കിന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. കാരണം ഇന്റർവ്യൂവിനൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ എത്രത്തോളം ഇതിനെപ്പറ്റി ഇവരുടെ സൈറ്റിൽ പോയി വായിച്ചു നോക്കുന്നു എന്നുള്ളത് നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ എന്താണ് താഴെ എത്തിക്കഴിയുമ്പോൾ, ഏറ്റവും താഴെ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥലം കാണാം. അപ്പോൾ ഓൺബോർഡ് റോൾസ് എന്നുള്ളതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്, ഓൺബോർഡ് റോൾസ്. ഇനി അവിടെ നിന്ന് ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇങ്ങനെ ഓപ്പൺ ആയി വന്നതിന് ശേഷം ഓരോ ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയിട്ടുള്ളത് വരും. അപ്പൊ ഇതിനകത്ത് വരും. ഇതിനകത്തല്ല നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഡെക്ക് ആൻഡ് എഞ്ചിന്റെ പോകേണ്ടത്, ഓരോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. ഇത് ഹോട്ടലിന്റെ ആണ്, ഇതൊക്കെ ഇതൊക്കെ ഹോട്ടലിന്റെ റെസ്റ്റോറന്റിന്റെ ഒക്കെയാണ്. അപ്പൊ ഇതൊക്കെ വിടുക, ഇവിടെ ഒന്നും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നോ വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുന്നതാണ്. ഇവിടെ ഒന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡെക്ക് ആൻഡ് എഞ്ചിന്റെ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇവിടെ ഒന്നും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത് ഹോട്ടലിന്റെ ആണ്, ഹോട്ടൽ ഓപ്പറേഷന്റെ ആണ്. അപ്പം നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓക്കെ, ഇവിടെയല്ല നിങ്ങൾ പോകേണ്ടത്, ബാക്ക് ബാക്ക് പോകാം നമുക്ക്. ബാക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡെക്കിൻ്റെത് സെപ്പറേറ്റ് തന്നെ കിട്ടും നമുക്ക്. അപ്പോൾ ഡെക്കിൻ്റെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡെക്കെന്നൊന്ന് അടിച്ചു കൊടുത്ത് നോക്കാം. ഡെക്കെന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്താണ് വരിക നോക്കട്ടെ. ഡെക്കെന്ന് അടിച്ചപ്പോഴത്തേക്കും വന്നത് ഡെക്കിന്റെ ഡെക്ക് സ്റ്റിവേർഡിന്റെ, ഡെക്ക് ഫിറ്ററിന്റെ, ഡെക്ക് സെക്കൻഡ് ഓഫീസറിന്റെ ഒക്കെ വേക്കൻസികളാണ് വന്നത്. അപ്പോൾ ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെക്കിന്റെ വേക്കൻസിയാണ് വേണ്ടത്. അപ്പോൾ ബാക്ക് പോവുക. നമുക്കിതെല്ലാം വേണ്ടാത്തത് കൊണ്ട് നമ്മൾ ബാക്ക് പോകുന്നു. ബാക്ക് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡെക്ക് എന്നുള്ളത് തന്നെ കിട്ടും. ഇതാ, അപ്പോൾ കണ്ടോ ഹോട്ടൽ ഇങ്ങനെയുള്ളത് കണ്ടോ, ഡെക്ക് എന്നുള്ളത് വന്നു. താഴേക്ക് പോകുമ്പോൾ നമുക്ക് ഡെക്ക് എന്നുള്ളത് തന്നെ സെപ്പറേറ്റ് വരുന്നുണ്ട് ഇതിനകത്ത്. ഇതാ ഡെക്ക് എന്നുള്ളത് വന്നു. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അതിന് താഴെ നോക്കി കഴിഞ്ഞാൽ മെഡിക്കലിൻ്റെയും പിന്നെ നോട്ടിക്കൽ ആൻഡ് മറൈൻ ഓപ്പറേഷൻസ് ഇതെല്ലാമാണ് ഡെക്കിലുള്ളത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. നാൽപ്പത്തെട്ട് വേക്കൻസികൾ, നാൽപ്പത്തെട്ട് പൊസിഷനുകൾ ഇപ്പം അവൈലബിൾ ഉണ്ട് ഡെക്ക് ആൻഡ് എഞ്ചിനിൽ, ഡെക്കിലേക്ക് മാത്രം നോക്കൂ. അപ്പോൾ നമുക്ക് നാൽപ്പത്തെട്ട് പൊസിഷനൊന്നും ഞാൻ ഏതായാലും ഓപ്പൺ ചെയ്യുന്നില്ല. കാരണം ഫസ്റ്റ് ടി ടിയുടെ ഉണ്ട്, ഹോട്ടൽ മെയിൻ്റനൻസ് ഉണ്ട്, ബോസിൻ്റെ ഉണ്ട്, എൻവയോൺമെൻറ്റൽ കംപ്ലയൻസിൻ്റെ ഉണ്ട്, ഫിറ്ററിൻ്റെ ഉണ്ട്, ക്വാർട്ടർ മാസ്റ്ററിൻ്റെ ഉണ്ട്, തേർഡ് ഇ ടിയുടെ ഉണ്ട്, അസിസ്റ്റൻറ്റ് പ്ലംബറിൻ്റെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ വേക്കൻസികളും ഇതാ പേജ് ബൈ പേജ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, ഓരോ പേജും നെക്സ്റ്റ് അടിച്ചു കൊടുത്താൽ മതി. നമ്മൾ രണ്ട് അടിച്ചതിനേക്കാളും നല്ലത് നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വരും.
അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പോവുക. ഇതിങ്ങനെ ഓരോന്നോരോന്നോരായിട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് പല വേക്കൻസികളും നമ്മൾ നമ്മൾ മുമ്പ് പറയാത്ത പല വേക്കൻസികളും നമുക്കിതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇതിനൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ കയറുക, ഇവരുടെ സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഓൾറെഡി ഇതിനു മുമ്പുള്ള എല്ലാ വീഡിയോകളിലും എം എസ് സിയെ പറ്റി ഞാൻ പറയാറുണ്ട്. എം എസ് സിയുടെ വീഡിയോ ഒരുപാട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതിനകത്ത് നമുക്ക് എം എസ് സിയുടെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. എങ്കിലും വീണ്ടും പറയാം. നമുക്ക് പറയുന്നതിന് ഇപ്പം വേറെ പണമൊന്നും മുടക്കൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും വീണ്ടും പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം അപ്ലൈ ചെയ്യാം എന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ബാക്ക് ബാക്ക് പോയിട്ട് നമുക്ക് മറ്റേതെങ്കിലും ഒന്നിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, നോട്ടിക്കൽ ആൻഡ് മറൈൻ. ഇവിടെ നമുക്ക് നഴ്സിൻ്റെയും മറ്റേ മെഡിക്കലിൻ്റെ കണ്ടിരുന്നു. മെഡിക്കലിൻ്റെ ആണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്, മെഡിക്കൽ ആൻഡ് പബ്ലിക് ഹെൽത്ത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ വേക്കൻസി വന്നു നോക്കട്ടെ. പാരാമെഡിക്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. പാരാമെഡിക്സിൻ്റെ വേക്കൻസി ഒന്നും വരാറില്ലാത്തതാണ്. നഴ്സുമാരുടെ വേക്കൻസി ഉണ്ട്, നഴ്സിൻ്റെയും ഡോക്ടറിൻ്റെ ഉണ്ട്. നമുക്ക് പാരാമെഡിക്സിൻ്റെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഒന്ന് പോയി നോക്കാം. എല്ലാത്തിനും അപ്ലൈ ചെയ്യേണ്ട ഒരേ രീതിയാണ്. പാരാമെഡിക്സ് എന്നല്ല, എന്തിന് അപ്ലൈ ചെയ്താലും എം എസ് സിയുടെ ഒരേ രീതിയിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ പാരാമെഡിക്സിൻ്റെത് നമ്മൾ അതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പം എങ്ങനെയാണ് ഓപ്പൺ ആകുന്നത് എന്നുള്ളത് നോക്കാം. പാരാമെഡിക്സ് എന്നുള്ളത് അതിനെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്ലൈ now എന്ന് വരും. അപ്പോൾ അപ്ലൈ now എന്നുള്ളിടത്ത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ഇനി അപ്ലൈ now എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അപ്ലോഡ് your resume, നിങ്ങളുടെ റെസ്യൂം അപ്ലോഡ് ചെയ്യുക. Personal informations, email, first name, last name, country residence, nationality. അതിനുശേഷം സെക്കൻഡ് നാഷണാലിറ്റി കൊടുക്കണ്ട. പിന്നെ കൺട്രി കോഡ് കൊടുക്കണം. അതിനുശേഷം ഫോൺ നമ്പർ കൊടുക്കണം. റെഡ് ടിക്കുള്ളത് എല്ലാമേ കൊടുക്കണം. അതായത് ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ, എങ്ങനെയാണ് നിങ്ങൾ ഇതിനെപ്പറ്റി അറിഞ്ഞത്, പിന്നെ അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഈ സ്ക്വയറിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ഓരോ സർട്ടിഫിക്കറ്റ്സും ഇതിനകത്ത് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ എങ്ങനെയാണ് കഴിഞ്ഞ ഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അതുപോലെ സീമൻ ഡി വിസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ അതിനുശേഷം ഈ സ്ക്വയറിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്മിറ്റ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ റിപ്ലൈ മെയിൽ വരുന്നതാണ്. Thank you.